malayalam ത്തിന്റെ മെഗാസ്റ്റാർ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയുടെ ജീവിതം സിനിമയാവുകയാണ്. ഇന്ത്യൻ സിനിമയിലെ തന്നെ മുൻനിര താരങ്ങളിൽ ഒരാളായ മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന സിനിമയിൽ മമ്മൂട്ടിയായി ആര് വേഷമിടുമെന്നാണ് പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ പാത പിന്തുടർന്ന മകൻ ദുൽഖർ സൽമാനും സിനിമയിലേക്ക് കടന്നു വന്നു. തുടക്കത്തിൽ സ്റ്റീരിയോ ടൈപ്പ് ആയിരുന്നുവെങ്കിലും പിന്നീട് സിനിമയിൽ തന്റേതായ ഇടം നേടിയെടുത്ത കലാകാരനാണ് ദുൽഖർ സൽമാൻ. ചുരുങ്ങിയ കാലയളവിൽ തന്നെ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനായി DQ മാറി. malayalam സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അച്ഛനും മകനുമായ DQവും മമ്മൂട്ടിയും മാറി. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ജീവിതകഥ സിനിമയാക്കുമ്പോൾ ആരാവും താരത്തെ സ്ക്രീനിൽ അവതരിപ്പിക്കുക എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ നിവിൻ പോളിക്കാണ് ആ ഭാഗ്യം ലഭിക്കുന്നതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ചായവും ചമയങ്ങളുമില്ലാത്ത യഥാർത്ഥ മമ്മൂട്ടിയുടെ ജീവിതകഥ അഭ്രപാളിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫ്. ചിത്രം ജൂഡ് സംവിധാനം ചെയ്യുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. നിവിൻ പോളിയാണ് ഇത്തരത്തിലൊരു ആഗ്രഹത്തെക്കുറിച്ച് സംവിധായകനോട് സൂചിപ്പിച്ചത്. ചിത്രത്തിൽ സിനിമാ താരങ്ങളുമായുള്ള സൗഹൃദവും സുഹൃത്തുക്കളും പ്രധാന വിഷയമാകുന്നുണ്ട്. ശ്രീനിവാസന്റെ റോൾ ചെയ്യുന്നത് മകൻ വിനീത് ശ്രീനിവാസനാണ്. സുകുമാരന്റെ വേഷത്തിൽ ഇന്ദ്രജിത്തും പ്രേം നസീറായി കുഞ്ചാക്കോ ബോബനും എത്തുന്നുവെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. Naksthrangalude Rajakumaran എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംവിധായകൻ എന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരുവിധ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടില്ല. ചിത്രത്തിൽ മമ്മൂട്ടിയും ദുൽഖറും പ്രത്യക്ഷപ്പെടുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പ്രചരിക്കുന്നുണ്ട്. For latest news, like, share it and subscribe to Stars and News.